പ്രമോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ജാസ്മിന് എവിടെയാണ് തെറ്റ് പറ്റിയത് എന്ന ഒന്ന് രണ്ട് കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഒന്ന് ഹൈജീൻ്റെ കാര്യം തന്നെയാണ്. പല വാണിങ് ബിഗ് ബോസ് കൊടുത്ത് മത്സരാർത്ഥികൾ മറ്റ് ഹൗസിലുള്ള മറ്റ് മത്സരാർത്ഥികളൊക്കെ ജാസ്മിൻ്റെ അടുത്ത് ഹൈജീൻ്റെ കാര്യം പറഞ്ഞു. പക്ഷേ ജാസ്മിൻ അത് ആവർത്തിച്ച് കൊണ്ടേയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ബിഗ് ബോസിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് മൈക്ക് മാറ്റി വെച്ച് മൈക്ക് ഊരി വെച്ച് സംസാരിക്കുന്നത്. ജാസ്മിൻ ഇപ്പോഴും തുടരുന്ന ഒരു കാഴ്ച തന്നെയാണ്. പല ആവർത്തി അത് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു, ലാലേട്ടൻ വന്ന് വാണിംഗ് കൊടുത്തു, ഇവരെ വാക്കിനൊന്നും വില വെക്കാതെ വീണ്ടും അങ്ങനെ മൈക്കൂരി വെക്കുന്ന ഒരു ജാസ്മിനെയാണ് കണ്ടത്. അതേപോലെ തന്നെ ഇന്നലെ ജയിലിനകത്ത് ജിൻഡോയോട് കയർക്കുന്ന ഒരു ജാസ്മിനെ കണ്ടു. കയർക്കുക മാത്രമല്ല, അതൊരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോയി എന്നത് തന്നെയാണ് നമ്മളെല്ലാവരും കണ്ടതാണ്. ജിൻഡോയ്ക്ക് പരാതിയുണ്ടോ ഇല്ലയോ എന്നൊന്നല്ല, ചെറിയൊരു നിസാര ഉന്തിന് വേണ്ടിയായിരുന്നു, ഉന്ത് ചെയ്തപ്പോഴായിരുന്നു നമ്മുടെ റോബിൻ രാധാകൃഷ്ണനെ ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കിയത്. റോക്കി സിജോ പ്രശ്നത്തിൽ അത് വലിയൊരു ആക്രമണം തന്നെയായിരുന്നു. അതുകൊണ്ട് അത് നമുക്ക് മാറ്റിവെക്കാം. പക്ഷേ ഇന്നലെ നടന്നതും ഒരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. എന്തിൻ്റെ കാരണത്താലായാലും കയ്യാൻ കളിയിലേക്ക് ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ പോகிறது അത് റൂളിന് എഗെയിൻസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ അവരെ പുറത്താക്കാനുള്ള എല്ലാ സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. അങ്ങനെ ജാസ്മിനെ പുറത്താക്കുമോ ഇല്ലയോ എന്നുള്ളൊക്കെ ചോദ്യം നമുക്ക് ആ പ്രമോയിലേക്ക് വരുമ്പോൾ പറയാവുന്നതാണ്. എന്തായാലും ഇന്നലെ ജയിലിൽ നടന്നൊരു സംഭവത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ അവിടെ ജിൻഡോ കാണിച്ചത് ഒരു ചെറിയൊരു ജിൻഡോൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കൂടി ജാസ്മിൻ അങ്ങനെ പ്രതികരിക്കുമ്പോൾ ജാസ്മിൻ ക്യാപ്റ്റൻ്റെ അടുത്ത് കംപ്ലയിൻറ്റ് ചെയ്യേണ്ടതായിരുന്നു. എനിക്ക് കിടക്കാൻ സാധിച്ചില്ല, ജിൻഡോ കിടക്കാൻ സമ്മതിച്ചില്ല, അതുകൊണ്ട് ക്യാപ്റ്റൻ ഇടപെടണമെന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ്റെ അടുത്ത് പരാതിപ്പെടാമായിരുന്നു. ജിൻഡോ അവിടെ ജയിലിൽ സിഗരറ്റ് വലിച്ചു. ആ ക്യാപ്റ്റനോട് പറഞ്ഞു, ക്യാപ്റ്റൻ വന്ന് നോക്കി സിഗരറ്റ് വലിച്ചു എന്ന് തന്നെയാണ് ക്യാപ്റ്റൻ പറഞ്ഞത്. അതേപോലെ തന്നെ ജാസ്മിൻ അവിടെ കിടക്കാൻ തീരെ പറ്റിയില്ല, സിഗരറ്റിൻ്റെ സ്മെല്ല് എല്ലാം ഉണ്ടെങ്കിൽ തന്നെ അത് ക്യാപ്റ്റൻ്റെ അടുത്ത് ബിഗ് ബോസിൻ്റെ അടുത്തും പറയാമായിരുന്നു. അത് ജാസ്മിൻ ബിഗ് ബോസിൻ്റെ അടുത്ത് പരാതിപ്പെട്ടില്ല. അതിന് മുന്നേ തന്നെ ജാസ്മിൻ വയലൻ്റായി ജിൻഡോനെ തല്ലുന്നൊരു ജാസ്മിനെയാണ് കണ്ടത്. എന്തായാലും പ്രൊമോ വരുമ്പോൾ ഈ ഹൈജീൻ്റെ പ്രശ്നമായാലും മൈക്കൂരി വെക്കുന്ന പ്രശ്നമായാലും ഇപ്പോൾ ഒരു ഫിസിക്കൽ അസോൾട്ട് എല്ലാം കൂടി ജാസ്മിനെ ബിഗ് ബോസ് പുറത്താക്കുമോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ അടുത്തേക്ക് വീട്ടുകാരോട് യാത്ര പറഞ്ഞ് ജാസ്മിന് പുറത്തേക്ക് വരാം എന്നുള്ള രീതിയിലേക്കൊക്കെ പോകുമോ? എന്തായാലും ഞെട്ടിക്കുന്നൊരു പ്രൊമോ തന്നെ ഉറപ്പായും വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം അത്തരം സംഭവബഹുലമായ കാര്യങ്ങൾ തന്നെയാണ് ഇന്നലെയൊക്കെ സംഭവിച്ചത്.